നമ്മുടെ രണ്ട് ദുരിയാൻ വെച്ചിട്ടുണ്ട് നമ്മൾ. ഒന്ന് ഇതാണ്, ഇത് നല്ല വളർച്ചയിൽ പോകുന്നുണ്ട്. അതുപോലെ ഒരെണ്ണം അവിടെ താഴെയുണ്ട്. അതാണ് ഇതിലും മുമ്പ് കായ്ക്കാൻ സാധ്യത. ഇതിലും ഒരു വർഷം മുമ്പ് വെച്ചതാണ് അത്. അപ്പോൾ അതിന് വേറൊരു ചെറിയ അബദ്ധം പറ്റിയെന്ന് പറഞ്ഞാൽ അതിൻ്റെ അടുത്ത് നിന്ന ഏത്തവാഴ ഞാൻ വള്ളിയൊക്കെ ഇട്ട് റെഡിയാക്കി നിർത്തിയായിരുന്നതാണ്. പക്ഷേ കൊല നല്ല കൊലയായിരുന്നു. ഒരു ദിവസം കാലത്ത് ഞാൻ വരുമ്പോൾ ഒടിഞ്ഞ് ഇതിൻ്റെ മുകളിലേക്ക് വീണു. അപ്പോൾ അതിൻ്റെ തല കട്ടായിപ്പോയി.
അയ്യോ,
എന്നാലും കുഴപ്പമില്ല, നല്ല വളർച്ചയിൽ അവിടെ നിൽപ്പുണ്ട്. നമുക്കതുപോലെ നമ്മുടെ പറമ്പിലെ എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇവിടെ അടയ്ക്ക വീണ് കിടക്കുന്ന നമ്മുടെ അടുത്ത ദുരിയാൻ, ഈ ദുരിയാൻ്റെ തലയാണ് ഒടിഞ്ഞു പോയത്. അത് ഈ നിൽക്കുന്ന വാഴയുടെ തള്ളവാഴ ഇതുപോലെ കൊലച്ച് നിൽക്കായിരുന്നു. അപ്പോൾ ഇത്തിരിയും കൂടി ഇങ്ങോട്ട് നീങ്ങിയായിരുന്നു. അതുമ്മ ഞാൻ വള്ളിയിട്ടൊക്കെ കെട്ടി വെച്ചുവെങ്കിലും അത് ഒടിഞ്ഞ് ഇതിൻ്റെ മുകളിലേക്ക് വീണു. അതോടുകൂടി ഇതിൻ്റെ തല കട്ടായിപ്പോയി. അല്ലെങ്കിൽ നല്ല വളർച്ചയിൽ പോയിക്കൊണ്ടിരുന്നു. പിന്നെ ഇപ്പോൾ രണ്ടാമത് പൊടിച്ച് കാര്യങ്ങളായിട്ട് വന്നുണ്ട്. അപ്പോൾ ആ ഒരു ചെറിയ ക്ഷീണം പറ്റി. ചിലപ്പോൾ മിക്കവാറും ഇപ്പം ഈ കൊല്ലം കായ്ക്കുന്ന നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്ത തയ്യാണ്, അപ്പോൾ കായ്ക്കാം, അല്ലെങ്കിൽ അല്ലെങ്കിൽ അടുത്ത കൊല്ലം കായ്ക്കും.
കായ്ക്കേണ്ടതായിരുന്നു, പക്ഷെ ഇപ്പൊ ഒടിഞ്ഞത് കൊണ്ടൊരു പേടി അല്ലേ?
അപ്പോൾ കുറച്ച് നാളതിൻ്റെ ഒരു ക്ഷീണവും കാര്യങ്ങളും ഉണ്ടായിരുന്നു.
കാര്യങ്ങളും കാണും.
പിന്നെ ഇതാണ് ഫസ്റ്റ്.
ഇതാണോ ശരിക്കും ആദ്യത്തത്?
ഇതിപ്പോൾ ഇവിടെ ചെറിയ പൊടിപ്പൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്.
അയ്യടാ, അപ്പൊ കഷ്ടായി.
അപ്പോൾ ചിലപ്പോൾ പൂക്കും, ഭാഗ്യമുണ്ടെങ്കിൽ നോക്കാം നമുക്ക്.
ഞങ്ങളുടെ വാഴക്കൊല ഇതിന് ഫ്രൂട്ടർ അടിച്ചോ?
റൂട്ടർ അടിച്ചതാണ്.
ഫ്രൂട്ടറൊക്കെ അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഏത്തവാഴയ്ക്കൊക്കെ നല്ല, ഏത്തവാഴയല്ല എല്ലാത്തിനും ടേസ്റ്റാ.
എന്നാൽ ദുരിയാൻ വേറെ നമുക്കുണ്ട്. ദുരിയാൻ സീഡ് മുളപ്പിച്ചതാണ് ആ പോണേ. അവൻ പോണ പോക്ക് കണ്ട ഞാൻ നിൽക്കുന്നത്.
എവിടെ? ഓ,
അത് സീഡ് മുളപ്പിച്ച തയ്യാണ്. അപ്പോൾ അത് ഇത്ര വേഗം കായ്ക്കില്ല. ചിലപ്പോൾ ആറു വർഷം കൊണ്ടൊക്കെ കായ്ച്ചിട്ടുണ്ടെന്ന് പറയണു. ചിലപ്പോൾ പത്ത് വർഷം പിടിക്കുകയും ചെയ്യും.
അപ്പൊ ദുരിയാൻ തോട്ടം തന്നെയാണല്ലോ ഇവിടെ.
ആ ദുരിയാൻ അവൻ നല്ല വെയിൽ, ഇവനൊക്കെ വെയിലുണ്ടേ, വെയിൽ വേണം.
അവിടെ നല്ല നല്ല ഉഷാറിൽ നിൽക്കുന്നു.
അത് നല്ല ഉഷാറിൽ ഉണ്ട്. വേറെ അവിടെ പറമ്പിൽ ആ പാടത്ത് നിൽപ്പുണ്ട്.
അവിടെ ഉണ്ടല്ലേ.
അവിടെ രണ്ടെണ്ണം നിൽപ്പുണ്ട്. ഇത് നല്ല വളർച്ചയാണ്, ഇവനൊരു തടസ്സമില്ല. നല്ല
അതെ അതെ, സൂര്യപ്രകാശം നല്ലതായിട്ട് കിട്ടണം ഈ പ്ലാന്റിന്, ദുരിയാന്.
സൂര്യപ്രകാശം ശരിക്കും വേണം, അല്ലെങ്കിൽ അതിൻ്റെ ആ സൈഡിൽ കമ്പുകൾ ഉണ്ടാവില്ല. അത് ചുരുക്കം ആ ഭാഗത്ത് ഈ ദുരിയാന് കാണിക്കുന്നുണ്ട്. ആ പാർട്ടിൽ കമ്പുകളില്ല, ഈ വശത്തെ കമ്പുള്ളൂ.
ഉം ശരിയാ. ഇതാണ് ഞങ്ങളുടെ ചേമ്പും കാട്, ഞങ്ങളുടെ ഫിഷിന്റെ തീറ്റി.
നമ്മുടെ പറമ്പിൽ നമ്മൾ ചെയ്യുന്നത് സമ്മിശ്ര കൃഷിയാണ്. അതിൻ്റെ ഒരു ചെറിയ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ നമുക്ക് എന്നും വരുമാനം കിട്ടണം. അപ്പോൾ ഒന്ന് കഴിയുമ്പോൾ അടുത്തത് അങ്ങനെ മാറി മാറി നമുക്ക് എന്നും നമ്മളുടെ കൃഷിയിടത്തിൽ നിന്ന് നമുക്ക് ചെറിയൊരു വരുമാനം കിട്ടിക്കൊണ്ടിരിക്കും. ഇപ്പോൾ പ്ലാവിൻ്റെ സമയമാണ്. പ്ലാവിൻ്റെ കഴിയുമ്പോഴേക്കും നമുക്ക് അടയ്ക്ക കാര്യങ്ങൾ വീണ് പിടിക്കുന്നുണ്ട്. അപ്പോൾ അത് ഉണക്കി അത് കൊടുക്കാം. അത് കഴിഞ്ഞ് ഇപ്പം ഇതുപോലെ മക്കോട്ട ദേവയായിട്ടുണ്ട്. അപ്പോൾ അത് സെല്ല് ചെയ്യാം. പിന്നെ വരുമ്പോഴേക്കും ജാതിക്കയാവും. ഇപ്പോൾ അങ്ങനെ ഓരോ ഓരോ സാധനങ്ങൾ മാറി മാറി നമുക്ക് കിട്ടും.
അബിയുവായി
അബിയുമായി അങ്ങനെ എന്തുണ്ടെങ്കിലും നമുക്ക് നമ്മൾ ഒരു കൃഷി മാത്രം ഒരു കൃഷി മാത്രം ചെയ്യുമ്പോഴുള്ളൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ സീസൺ കഴിഞ്ഞാൽ ഒരു കൊല്ലത്തിൽ ഒരു പ്രാവശ്യം നമുക്ക് എന്തെങ്കിലും വരുമാനം കിട്ടുള്ളൂ.
ചക്ക.
അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒന്നൊരു വരുമാനം ഇല്ലാതിരിക്കണം. ഇതിപ്പം നമുക്കിവിടെ എന്ന് പറഞ്ഞാൽ ഇപ്പം പ്ലാവിൻ്റെ വരുമാനമുണ്ട്, ജാതിയുടെ വരുമാനമുണ്ട്, മക്കോട്ടദേവയുടെ വരുമാനമുണ്ട്, അടയ്ക്കയുടെ വരുമാനമുണ്ട്, തെങ്ങിൻ്റെ ഉണ്ട്. തെങ്ങ് ഭൂരിഭാഗം പോയി കുറച്ച് തെങ്ങുകളുള്ളൂ. പിന്നെ കസ്തൂരി മഞ്ഞളുണ്ട്, ഇഞ്ചിയുണ്ട്, എന്ന് വേണ്ട നമ്മുടെ അടുത്ത് എല്ലാനും ഉണ്ട്, എല്ലാ സാധനങ്ങളും.
ചേമ്പ്, ചേന അങ്ങനെ എല്ലാം ഉണ്ട്.
നമ്മളിവിടെ ചേമ്പിനെ മെയിനായിട്ട് വളർത്തണത് എന്തിനാന്ന് വെച്ചാൽ ചേമ്പ് വിറ്റ് കാശുണ്ടാക്കാനല്ല, അത് ഞാൻ വളർക്കണ മീന് തീറ്റയാണ് അതിൻ്റെ അല്ല.
എല്ലാ ദിവസവും കുറേ ഒടിച്ചോണ്ട് വരും പിള്ളേർക്ക് തീറ്റ കൊടുക്കാൻ ചേട്ടൻ അല്ലേ?
പിന്നെ ഇപ്പം നമുക്ക് ശരിക്കും എന്ന് പറഞ്ഞാൽ നമ്മളുടെ മാങ്കോസ്റ്റിൻ പൂക്കണ്ട പ്രായമായി വന്നുള്ളൂ. മിക്കവാറും ഈ കൊല്ലം കുറച്ചൊക്കെ ഒന്ന് പൂത്ത് കിട്ടും. അടുത്ത കൊല്ലത്തേക്ക് നമുക്ക് ഏകദേശം ഒരുവിധം ഒക്കെ തന്നെ പൂക്കലും കാര്യങ്ങളും ആവും. മാങ്കോസ്റ്റിനെ സംബന്ധിച്ച് നമുക്ക് ഒരുപാട് സൂര്യപ്രകാശം വേണമെന്നില്ല. മീഡിയം അവർ അമ്പത് ശതമാനം കിട്ടിയാലും അത് നിറയെ കായ്ക്കുകയും കാര്യങ്ങളും ചെയ്യും. എന്നാൽ റംബുട്ടാൻ നമ്മളിവിടെ റംബുട്ടാൻ അവിടെ ഇവിടെയൊക്കെ നിൽപ്പുണ്ട്. പക്ഷേ അതിന് നല്ല വെയിലും കാര്യങ്ങളും ഉണ്ടെങ്കിലേ നമുക്ക് കറക്റ്റായിട്ടുള്ള പൂത്ത് വരുമാനവും കാര്യങ്ങളും കിട്ടുള്ളൂ.
ഇതാണ് ഞങ്ങളുടെ വിയറ്റ്നാം സൂപ്പർ എയർലി പ്ലാവിലെ ചക്കകൾ കിടക്കുന്നുണ്ടല്ലേ. ഇവിടെ മുകളിൽ കിടക്കുന്നു, ഇവിടെ കൊല കൊലയായിട്ട് കിടക്കുന്നു.
ഈ കൊല്ലം ചക്കകളൊന്നും ഇങ്ങനെ കാണാനൊന്നുമില്ല. എല്ലാ ചക്കകളും അവർ ഇട്ടു പോവാണ്. ഇതിപ്പോൾ അവർക്ക് ആവശ്യത്തിൽ കഴിഞ്ഞിട്ട് എങ്ങാണ്ട് കിടക്കണത് അതേ കണ്ടില്ല എന്ന് തോന്നുന്നു.
ചക്കക്കാര് നമുക്ക് തിന്നാനൊന്നും തരുന്നില്ലല്ലേ.
അപ്പുറത്തേക്ക് ഇട്ടുപോയി. നമ്മൾ ഒഴിവ് നിർത്തിയായിരുന്ന ചക്ക വരെ അവർ ഇട്ടുണ്ട്. ഞാനില്ലാത്ത സമയത്ത് അവർ വന്നിട്ട് എല്ലാം പറിച്ചു.
നമ്മളിവിടെ കൃഷിയിടത്തിൽ ഉപയോഗിക്കുന്ന ഗ്രീൻ പ്ലാനറ്റ് വളങ്ങളെക്കുറിച്ച്, അതായത് ചെടികളുടെ വളർച്ചയ്ക്കും അതുപോലെ തന്നെ പൂവിടലിനും കായ കൂടുതൽ പിടിക്കാനൊക്കെ ഉപയോഗിക്കുന്ന വളങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയുവാനും വാങ്ങിക്കുവാനും ആഗ്രഹിക്കുന്നവർക്ക് വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. ഫേസ്ബുക്കിൽ കാണുന്നവർക്ക് ഫോളോ ചെയ്യുക.
നമ്മൾ ഈ ചാമ്പ വലിയ ചാമ്പയായിരുന്നു, അതിനെ തല കട്ട് ചെയ്ത് കളഞ്ഞതാണ്. ശരിക്കും താഴെ വെച്ചിട്ട് തല ഒരുപാട് വലുതായി പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമുക്ക് കിളികളും ഒക്കെ ഭയങ്കര ശല്യം. പിന്നെ ഇവിടെ മറ്റ് ചെടികൾക്ക് ഭയങ്കര ചോല. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്തു. കട്ട് ചെയ്തിപ്പോൾ കുറച്ച് ഈ കൊല്ലം ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിരുന്നേ. പക്ഷേ നമ്മൾ ബ്ലൂവും ബ്ലൂമും കാര്യങ്ങളൊക്കെ അടിച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞപ്പം നമുക്ക് ഉണ്ടായി കിട്ടിയിട്ടുണ്ട്. അതുപോലെ വേറെ ഉണ്ട് ദേ ഇവിടെ നല്ല കൊല.
അടിപൊളിയായിട്ട് പഴുത്ത് കിടക്കുന്നു.
താഴെയാവുമ്പോൾ കിളികളുടെ ശല്യവും കാര്യങ്ങളൊക്കെ കുറവ്. ഇതിപ്പോൾ മുകളിലേക്ക് ആ മുള്ള കാണിച്ചു. ഇതിപ്പോൾ നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം പൊടിച്ചു വന്നതാണ്. അതിപ്പോൾ അടുത്ത കൊല്ലത്തേക്കാണ് നമുക്ക് ഉണ്ടായി കിട്ടുള്ളൂ.
ഇത് പഴയ കൊമ്പാണല്ലേ?
അതെ,
എനിക്ക് പറക്കി പറിച്ചതാ.
ഇവിടെ ഒരെണ്ണം താഴെ വീണു.
നല്ല പഴുത്ത് കിടക്കുന്നുണ്ട് അത്. അതൊക്കെ നല്ല മൂത്തതാ.
ഇതും കൂടെ പറിച്ചു കൊടുക്കാം.